ഈ വീഡിയോ കണ്ട് ചിരിച്ച് ചിരിച്ച് ഒരു വഴിക്കായിട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് ഫീൽ ചെയ്യും കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും ഒരുപാട് തവണ റിപ്പീറ്റ് അടിച്ച് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ മക്കളും മരുക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടിയിട്ട് അവരുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുകയാണ് കേട്ടോ. അപ്പൊ അവര് നല്ല രീതിയിൽ കേക്കൊക്കെ മുറിക്കുന്നുണ്ട്. അപ്പൊ കേക്ക് വായിലേക്ക് വെച്ചെടുത്തപ്പോ വാങ്ങണില്ല കേട്ടോ. ഭയങ്കര നാണം, ഭയങ്കര ചമ്മലൊക്കെ. ഒരു പക്ഷെ ഇവര് ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ഒന്ന്. പക്ഷെ ഭയങ്കര ചമ്മലും നാണവും ഒക്കെയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അവര് ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു ഗിഫ്റ്റ് തുറന്നു നോക്കുമ്പോൾ ആ ഒരു റിയാക്ഷന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പൊ അത് ആ ഗിഫ്റ്റ് അവര് ഓപ്പൺ ആക്കുകയാണ്. എന്നിട്ട് ആ ഒരു റിയാക്ഷൻ ആണ് കേട്ടോ കാണേണ്ടത്. അത് സൂക്ഷിച്ചു നോക്കിക്കോളൂ, ആ ഒരു റിയാക്ഷൻ കാണണം കേട്ടോ. ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ ചിരി അടക്കാൻ കഴിയുന്നില്ല. ആ ഒരു ഫോട്ടോ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് കാണുന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ അവരുടെ ഫോട്ടോ എഡിറ്റ് ചെയ്ത് സൂപ്പർ ആക്കിയിട്ട് ആ ഒരു കല്യാണത്തിന്റെ രീതിയിലാക്കി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അവർ ചിരിച്ച് ചിരിച്ച് ഒരു വൈക്കായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ മനസ്സറിഞ്ഞ് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആർക്കറിയോ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, മക്കൾക്കും പേരക്കുട്ടികൾക്കും മരക്കൊക്കെ. കാരണം ഇതേപോലെ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം അത് നമ്മുടെ ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ ഒരു സന്തോഷമാവും. എന്തായാലും ഇവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും ഒക്കെ പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.